ഹലോ, അതുല്യ ബുഗി ബുഗിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് ഒരു അടിപൊളി സ്നാക്സ് കഴിച്ചാലോ? സ്നാക്സ് ആണോ അത് അലുവ സ്നാക്സ് എന്ന് പറയുമല്ലോ. അപ്പം നമുക്ക് ഇന്ന് അലുവയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വേറൊന്നുമല്ല, ദേണ്ടേ ബനാന. ഇത് നമ്മുടെ പാളയംകോടൻ പഴമാണേ. ഇത് നമ്മുടെ ഇവിടെ പിടിച്ചതാണ്. അപ്പം ഇതുകൊണ്ട് നമുക്കൊരു ഹൽവ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ ഹൽവ എന്നാണേ പറയുന്നത് കേട്ടോ. അപ്പം ഹൽവ ഉണ്ടാക്കിയാലോ? ആദ്യം നമ്മുടെ പഴം ഒന്ന് കഴുകാം. കാരണം വവ്വാലും പുഴുവും തടിയും എല്ലാം. ഞാൻ ഈ പഴമെല്ലാവേ മൊത്തം എടുക്കുന്നില്ല, നമുക്ക് ആവശ്യമുള്ള ഒരു 5 എണ്ണം മാത്രമേ എടുക്കുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം ഇത് നല്ലതുപോലെ അരച്ചെടുക്കണം, നല്ല പേസ്റ്റ് പോലെ ആക്കിയെടുക്കണം. അപ്പം വേണ്ട, ഞാൻ മിക്സിയിലോട്ട് കട്ട് ചെയ്തെടുത്തു, നല്ല രീതിയിൽ പേസ്റ്റ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുപ്പ് കത്തിക്കാം. ഞാനിത് പെല്ലറ്റ് ഇട്ടിട്ടുണ്ട്, ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഒന്ന് കത്തി വരുമ്പോഴത്തേക്ക് ഫാൻ കുത്താം കേട്ടോ. ഫാൻ കുത്തി ഒരു പാത്രം വെച്ച് ചൂടായി നെയ്യ് ഒഴിച്ച് മെൽറ്റായിട്ട് വന്നപ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പഴവും ഇട്ട് നല്ലതുപോലെ തിക്കാക്കി വെള്ളം പറ്റിച്ചെടുക്കുക. മധുരത്തിനാവശ്യമായ ശർക്കരയും ഇട്ട് പിന്നെ അതൊന്ന് മെൽറ്റായി വന്നപ്പോഴത്തേക്ക് അരക്കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അത് രണ്ടും കൂടെ മിക്സായി വന്നതിന് ശേഷം ഒരു തിക്നെസ് വരുവേ. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി ഇടുക, മധുരം ഒന്ന് ബാലൻസ് ചെയ്യുക. പിന്നെ കോൺഫ്ലോർ എടുത്ത് കുറച്ച് തേങ്ങാപ്പാൽ മിക്സ് ചെയ്ത് ഇതിലൊഴിക്കുക. പിന്നെ ഏലക്കാപ്പൊടി ഇടുക. അതിനുശേഷം കുറച്ച് പൊട്ടുകടലയോ അണ്ടിപ്പരിപ്പോ എന്ത് വേണേലും ഇതിലിടാവേ. അങ്ങനെ ഞാൻ ഇതെല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. ഇച്ചിരി നെയ്യ് തൂകിയിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഒരു പാത്രത്തിലോട്ട് ഇട്ടതിന് ശേഷം കുറച്ച് ഭംഗിക്ക് എള്ളുവിട്ട്
വേണ്ട, നമ്മുടെ പഴം ഹൽവ റെഡി ആയിട്ടുണ്ട്. റെഡി ആയെന്ന് വെച്ചാൽ ഇനി ഇത് തണുക്കണം. അപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് തണുത്തിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോഴേ നമ്മുടെ പഴം ഹൽവ തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് നോക്കാം കേട്ടോ.
നല്ല സോഫ്റ്റ് ചെയ്ത് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ടോ. ഒന്നും കൂടെ കുറച്ചും കൂടെ തണുക്കണം. നമുക്കിങ്ങനെ എടുത്തിട്ട്
പഴത്തിന് കുറച്ച് ടേസ്റ്റ് നിൽക്കും, ബാക്കി അടിപൊളിയാണ്. അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കാൻ സൂപ്പറാണ്. ഇപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പഴം ഉണ്ടെങ്കിൽ പഴം വരുമ്പോഴോ ഇത് ചെയ്ത് നോക്കുക. അപ്പം എൻ്റെ വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.